കൊച്ചിയിലെ നൃത്തപരിപാടിയുമായി ബന്ധപ്പെട്ട പണമിടപാടിൽ പോലീസ് കേസെടുത്തു എന്ന വാർത്ത. Mridanga Vision MD Nigosh Kumar, CEO Shameer Abdul Rahim, Poornima നിഗോഷിന്റെ ഭാര്യ എന്നിവരെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. പരിപാടിക്കായിട്ട് അനധികൃതമായി പണം പിരിച്ചു എന്ന പരാതിയിൽ മാതാപിതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തി കഴിഞ്ഞു. പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ സംഘാടകർ സാമ്പത്തികമായി വഞ്ചിച്ചു എന്നാണ് നൃത്തത്തിൽ പങ്കെടുത്ത കാക്കനാട്ടെ ശ്രീജ 24നോട് പറഞ്ഞത്.
29-ാം തീയതി നടന്ന മൃദംഗനാഥ വേൾഡ് ഗിന്നസ് റെക്കോർഡിൽ പങ്കെടുക്കാൻ ഞാനും ഉണ്ടായിരുന്നു. അവിടെ സുരക്ഷാ സംവിധാനങ്ങൾ വളരെ മോശപ്പെട്ട രീതിയിലായിരുന്നു. 4 വയസ്സ് മുതൽ 75 വയസ്സ് വരെയുള്ള സ്ത്രീകളാണ് ഈ പ്രോഗ്രാമിൽ, 12,000 സ്ത്രീകളാണ് ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തത്. കുട്ടികൾക്ക് കുടിക്കുവാനോ അല്ലെങ്കിൽ പ്രാഥമിക എന്താ പറയുക, വളരെ ദൂരത്തുനിന്ന് വന്ന ആളുകൾ വരെയാണ്, അന്യ രാജ്യങ്ങളിൽ നിന്ന് സംസ്ഥാനങ്ങളിൽ നിന്ന് വന്ന ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഇവർക്ക് യാതൊരുവിധ സുരക്ഷാ സംവിധാനങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഗവൺമെൻറ് ഈ മൃദംഗനാഥ സംഘാടകർക്കെതിരെ ശക്തമായ ഒരു നടപടി എടുക്കണമെന്നാണ് ഒരു സ്ത്രീ എന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്. അതോടൊപ്പം തന്നെ സാമ്പത്തികപരമായിട്ട് ഈ 12,000-ൽ പരം സ്ത്രീകളെ ശരിക്കും ഈ സംഘാടകർ ചൂഷണം ചെയ്യുകയായിരുന്നു സാമ്പത്തികമായിട്ട്.
കാക്കനാട് ശ്രീജയുടെ പരാതിയാണിത്. അതേസമയം Uma Thomas MLA വീണ് പരിക്കേറ്റ കലൂർ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ സ്റ്റേജിൽ സ്ഥലപരിമിതി ഉണ്ടായിരുന്നതായി അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞു. എസ് ശ്യാംകുമാർ കൂടുതൽ വിവരങ്ങൾ നൽകും. Welcome back to morning show. Shyamkumar, പറയൂ.
SKN Uma Thomas MLAക്ക് പരിക്കേറ്റ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇന്ന് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പുതിയ FIR police register ചെയ്തിരിക്കുന്നത്. ഇതിൽ മൃദംഗ വിഷൻ CEO, MD, പിന്നീട് നടി ദിവ്യ ഉണ്ണിയുടെ കൂട്ടുകാരി, അവർ അമേരിക്കൻ പൗരയാണ്, പൂർണിമ എന്ന് പറയുന്ന ഒരു യുവതി, ഈ മൃദംഗ വിഷന്റെ MDയുടെ ഭാര്യ എന്നിവരെ പ്രതിയാക്കിയിരിക്കുന്നത്. ഇവർക്കെതിരായിട്ട് ചുമത്തിയിരിക്കുന്നത് അനധികൃതമായി പണപ്പിരിവ് നടത്തി, കുട്ടികളിൽ നിന്ന് പണപ്പിരിവ് നടത്തി എന്നുള്ള കുറ്റം ചുമത്തിയാണ് FIR register ചെയ്തിരിക്കുന്നത്. ഏതായാലും ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തിയതിനാൽ പോലീസ് ഇവരെ അറസ്റ്റ് ചെയ്യുമെന്നുള്ള സൂചന തന്നെയാണ് ലഭിക്കുന്നത്. ഇന്നലെയാണ് ഈ കേസിൽ അറസ്റ്റ് ചെയ്ത ചിലർക്ക് കോടതിയിൽ നിന്ന് ജാമ്യം ലഭിച്ചത്. അതിന് പിന്നാലെ കുട്ടികളെ സാമ്പത്തികമായി വഞ്ചിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത ഓരോരുത്തരുടെ കയ്യിൽ നിന്നും 7,000 8,000 രൂപ വരെ ഇവർ വാങ്ങിയിരുന്നു. അതിൻ്റെ തെളിവുകൾ ഇന്നലെ നമ്മൾ പുറത്തുവിട്ടിരുന്നു. ഈ തെളിവുകൾ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. പണം കൊടുക്കാനുള്ള കുട്ടികളെ മാനസിക സമ്മർദ്ദത്തിലാക്കിയതിൻ്റെ വോയിസ് റെക്കോർഡുകൾ ഇന്നലെ ഇവരുടെ ഗ്രൂപ്പിൽ തന്നെ പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെ ഗ്രൂപ്പ് പിരിച്ചുവിടുകയും ചെയ്തു. ഏതായാലും ഈ തെളിവുകളൊക്കെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. അതിന് പിന്നാലെയാണ് ഈ പരിപാടിയിൽ പങ്കെടുത്ത കാക്കനാട് സ്വദേശിനി ശ്രീജ ഇപ്പോൾ തനിക്കുണ്ടായ ദുരനുഭവം വ്യക്തമാക്കിയിരിക്കുന്നത്. സംഘാടകർ അതിൽ പങ്കെടുത്ത സ്ത്രീകളെ സാമ്പത്തികമായി ദുരുപയോഗം ചെയ്യുകയായിരുന്നു എന്നുള്ളതാണ് അവരുടെ പ്രധാന പരിപാടി. പ്രാഥമിക സൗകര്യങ്ങൾ പോലും ഒരുക്കാതെ, കുടിവെള്ളം പോലും നൽകാതെ അവിടെ ദ്രോഹിച്ചുവെന്നും അവർ പറയുന്നുണ്ട്. ഏതായാലും ഈ വിഷയങ്ങളൊക്കെ അന്വേഷണ സംഘം പരിശോധിക്കുമെന്നുറപ്പാണ്. അതേസമയം ചികിത്സയിൽ കഴിയുന്ന Uma Thomas MLAക്ക് അപകടം പറ്റാനിടയാക്കിയ സ്റ്റേജ് നിർമ്മാണത്തിലും വലിയ വീഴ്ചകൾ കണ്ടെത്തിയിട്ടുണ്ട്.
50 സെന്റിമീറ്റർ മാത്രമായിരുന്നു ആ സ്റ്റേജിന്റെ മുൻവശം നടക്കാനുള്ള വഴിയായി ഇട്ടിരുന്നത്. അത്തരമൊരു വഴിയിലൂടെ നടന്നപ്പോഴാണ് MLA വീഴുകയും വലിയ ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തത്. പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥരാണ് ഈ പരിശോധന നടത്തിയിരിക്കുന്നത്. ഏതായാലും കേസുമായി ബന്ധപ്പെട്ട് തുടർ അറസ്റ്റുകൾ ഇന്നും ഉണ്ടാകുമെന്ന ഉറപ്പാണ് SKN.